ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ ഇന്റലിജൻസ് റിപ്പോർട്ടിലെ ഉള്ളടക്കങ്ങൾ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിക്കാനൊരുങ്ങി ED. Crime branch FIR ന്റെ പകർപ്പ് നൽകാനാകില്ലെന്ന റാന്നി മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. അന്വേഷണത്തിലേക്ക് കടക്കാനുള്ള കാര്യകാരണങ്ങൾ വിശദീകരിച്ച് മജിസ്ട്രേറ്റ് കോടതിയിൽ പുതിയ അപേക്ഷ നൽകാനായിരുന്നു ഹൈക്കോടതി നിർദ്ദേശം. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ വിദേശ പണമിടപാടുകളും നടന്നിട്ടുണ്ടാകാമെന്നാണ് EDയുടെ ഇന്റലിജൻസ് റിപ്പോർട്ട്.
കേസിലെ ക്രൈംബ്രാഞ്ച് FIR ED ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഹൈക്കോടതി മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം നടക്കുന്നത് ചൂണ്ടിക്കാട്ടി റാന്നി മജിസ്ട്രേറ്റ് കോടതി അപേക്ഷ തള്ളിയിരുന്നു. തുടർന്നാണ് ED ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. FIR നൽകാനാകില്ലെന്ന മജിസ്ട്രേറ്റ് കോടതി ഉത്തരവ് റദ്ദാക്കിക്കൊണ്ട് കാര്യകാരണങ്ങൾ സഹിതം വീണ്ടും മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കാൻ നിർദ്ദേശിച്ചതനുസരിച്ചാണ് ED intelligence റിപ്പോർട്ടിലെ ഉള്ളടക്കങ്ങളടക്കം മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിക്കാനൊരുങ്ങുന്നത്. ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ ഇതുവരെ പുറത്തുവന്നിട്ടുള്ള വിവരങ്ങൾ, വിശദാംശങ്ങൾ, അന്വേഷണ സാധ്യത എന്നിവ ഉൾപ്പെടുത്തിയുള്ള റിപ്പോർട്ടാണ് EDയുടെ ആഭ്യന്തര അന്വേഷണ വിഭാഗം ED ഡയറക്ടർക്ക് കൈമാറിയിരുന്നത്. വിദേശ പണമിടപാടുകളും നടന്നിട്ടുണ്ടാകാമെന്നാണ് റിപ്പോർട്ടിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. കള്ളപ്പണ ഇടപാടിൽ വിശദമായ അന്വേഷണത്തിന് സാധ്യതകളുണ്ടെന്നും ഇതിന് അധികാരമുള്ള ഏജൻസി ED ആണെന്നും മജിസ്ട്രേറ്റ് കോടതിയെയും അറിയിക്കും. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരടക്കം അറസ്റ്റിലായ കേസിൽ സമഗ്രമായ അന്വേഷണത്തിന് ED case ഏറ്റെടുക്കേണ്ടതുണ്ടെന്നും ED വാദിക്കും. ജനം, കൊച്ചി.